ഇന്ന് നമ്മൾ സാറ്റിൻ റിബണും വയർ ബാൻഡും വെച്ചിട്ടൊരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുത്തുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാറ്റിൻ റിബൺ ഞാൻ ആദ്യം തന്നെ ആറ് ഇഞ്ച് വീതിയിൽ നീളത്തിലാണ് വെട്ടിയെടുക്കുന്നത്. ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള സാറ്റിൻ റിബണാണ്. അപ്പോൾ ഞാൻ ദേ ആറ് ഇഞ്ച് നീളത്തിൽ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സാധാരണ ഉണ്ടാക്കാറുള്ള പോലത്തെ തന്നെ ഫ്ലവറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് വീണ്ടും ഒരു ഓർഡർ കിട്ടിയ പ്രകാരമാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോസിൽ കൂടുതലും ഞാൻ ഇങ്ങനത്തെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നതിൻ്റെ കാരണം ഞാൻ എനിക്ക് ഓർഡർ കിട്ടുന്ന വീഡിയോസാണ് കേട്ടോ ഞാൻ വീണ്ടും ഉണ്ടാക്കുന്നത്, വീഡിയോസായിട്ട് ഞാൻ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനൊരു അഞ്ച് ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അഞ്ച് ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡൻ കളർ തന്നെ വേണമെന്ന് പറഞ്ഞാലാണ് ഞാൻ ഗോൾഡൻ കളർ തന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ നടുക്ക് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പോളൻ എടുത്തിട്ടുണ്ട്. പോളൻ ഞാൻ ഈ പൂക്കളുടെ ആ നടുക്കൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ കണ്ടോ, അപ്പോൾ അവിടെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ വയർ ബാൻഡിൽ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ അഞ്ച് പൂക്കൾക്കും ഞാനിങ്ങനെ അഞ്ചല്ല സോറി നാല് പൂക്കൾക്കും ഞാനിങ്ങനെ പോളൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പോളൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പോളൻ്റെ ആ ബാക്കി വരുന്ന ആ ഒരു കമ്പി ഉണ്ടല്ലോ, അത് നമ്മുടെ വയർ ബാൻഡിൽ ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ഗ്ലൂ ഗണ്ണിൻ്റെ പശ വെച്ച് തേച്ച് കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ വയർ ബാൻഡിൽ കിടന്നിങ്ങനെ ചുറ്റി കളിക്കാതിരിക്കുക. കാരണം സാധാരണ നമ്മൾ ഈ വയർ ബാൻഡിനൊട്ടും വണ്ണില്ലാത്ത കാരണം കനമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ കമ്പി അതുമ്പോൾ ചുറ്റുമ്പോൾ ഈ കമ്പി ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ചുറ്റി ചുറ്റി തിരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഇല്ലാതെ ഉണ്ടാ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലൂ ഗണ്ണിൻ്റെ പശ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ എല്ലാ പൂക്കളും ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. അഞ്ച് പൂക്കളുണ്ടാക്കിയെങ്കിലും നാല് പൂക്കളാണ് ഞാൻ ഇങ്ങനെ മുകളിൽ വരത്തക്ക രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അഞ്ചാമത്തെ ഫ്ലവർ ഉണ്ടാക്കിയേക്കുന്നത് അടിയിൽ ക്യാൻവാസ് ഒട്ടിക്കുന്ന പോലെ തന്നെ ഈ പൂവ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അഞ്ചാമത്തെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയേക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പൂക്കൾ ഇങ്ങനെ ഒരു ഉണ്ട പോലെ ആയിട്ട് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുട്ടികളുടെ തലയിലിരിക്കുമ്പോൾ പൊന്തിയിരിക്കും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഫ്ലവറും കൂടി ഉണ്ടാക്കി അതിൻ്റെ അടിയിലൊരു പരപ്പ് പോലെ കിട്ടാനായിട്ട് ഞാൻ കൂടുതൽ എൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് നോക്കും. അങ്ങനെയാണ് എനിക്കിതിൻ്റെ ഓരോ നെഗറ്റീവ്സ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം ഞാൻ ദേ ഇങ്ങനെ അറേഞ്ച് ചെയ്തെടുത്തു. ദേ കണ്ടോ, ഇതുപോലെയാണ് ഞാൻ ചുറ്റിയെടുത്തേക്കുന്നത്. ചിലത് നമ്മളിങ്ങനെ അടിയിലേക്കൊക്കെ ഈ പോളൻസ് ഇങ്ങനെ വരുമ്പോൾ, പോളനല്ല ഈ ഉണ്ടാക്കിയ പൂവിൻ്റെ പെറ്റൽസ് ഇങ്ങനെ വരുമ്പോൾ ചിലതിങ്ങനെ പൊന്തിരിക്കാനുള്ള ചാൻസ് ഉണ്ട് ഹെയർ ബാൻഡ്. അപ്പം നിങ്ങളതൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ. അപ്പം ഞാൻ ദേ ഇനി മുത്തെടുക്കാൻ പോവാണ്. ഈ മുത്ത് ഞാൻ ഇവിടെ അടുത്തൊരു ഷോപ്പിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് മുത്താണ് കേട്ടോ. അപ്പോൾ ഈ ഇത് ഓർഡർ തന്ന ആൾക്കാർക്ക് ഗോൾഡൻ തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ രണ്ടാമതും ഈ ഗോൾഡൻ കളർ തന്നെ വാങ്ങിച്ച് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ദേ നോക്കിക്കോ, ഇതുപോലെ എല്ലാ മുത്തുകളും ഞാൻ ഈ ഹെയർ ബാൻഡിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ചില മുത്തുകളൊന്നും കയറില്ല. കൂടുതലും എനിക്ക് ആദ്യത്തതിലും ഇങ്ങനെ തന്നെയായിരുന്നു. ഈ മുത്തുകൾ വാങ്ങിച്ചിട്ട് ഒരു അമ്പതെണ്ണം ഉണ്ടെങ്കിൽ അതിലൊരു ഒരു ഭൂരിഭാഗവും ഈ മുത്തുകളൊന്നും ഈ ഹെയർ ബാൻഡിൽ കയറാത്തതായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും വാങ്ങിച്ചാണ് ഞാൻ ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയത് തന്നെ. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ മുത്തുകൾ അറേഞ്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ റൗണ്ട് ഷേപ്പിലുള്ള മുത്തുകൾ കൂടുതലും, പിന്നെ ഒരു ഓവൽ ഷേപ്പിലുള്ള മുത്തുകളുണ്ട്, അത് ഒരു ആറെണ്ണം പിന്നെ ഒരു മൂന്നെണ്ണം വെച്ച് അങ്ങനെ അറേഞ്ച് ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഞാൻ ദേ ഹെയർ ബാൻഡിലേക്ക് മുത്തുകൾ അറേഞ്ച് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഒരു സൈഡ് മുത്തുകളൊക്കെ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എൻഡിലായിട്ട് ഞാൻ ഓവൽ ഷേപ്പ് മുത്ത് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പശ തേച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ സൈഡ് ഒട്ടിച്ച് കൊടുത്തു. അപ്പോൾ കണ്ടോ, എൻ്റെ ഹെയർ ബാൻഡിൻ്റെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡിലും മുത്തുകളിടാം. അപ്പോൾ ദേ മറ്റേ സൈഡിലും മുത്തുകളിടുമ്പോൾ നിങ്ങൾ ആ പൂവിൻ്റെ ഉള്ളിലേക്ക് മുത്തുകളിടാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പിള്ളേർ ഹെയർ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ മുത്തുകളുടെ ഇടയിൽ ഗ്യാപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ മുത്തുകളെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെയർ ബാ കണ്ടോ, ഞാൻ ഹെയർ ബാൻഡിൻ്റെ അടിയിലായിട്ട് പൂ വയ്ക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ പൂ ഒട്ടിച്ചതിന് ശേഷം ഞാൻ ക്യാൻവാസ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ക്യാൻവാസ് ഒട്ടി ഒട്ടിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പൂ ഉണ്ടാക്കിയതിൻ്റെ റൗണ്ട് ഷേപ്പ് എനിക്കത് അത്ര ഭംഗിയായി തോന്നിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ ഒരു ക്യാൻവാസ് ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ ഞാൻ ക്യാൻവാസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ ബാൻഡിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഹെയർ ബാൻഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.